ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അപൂർവമായിരിക്കുന്ന യോഗത്തെക്കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. ശിവ കോടീശ്വര യോഗം എന്ന് പറയും. അപൂർവമായിട്ട് ധനയോഗമാണ് ഈ ശിവ കോടീശ്വര യോഗം എന്ന് പറയുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹത്തിന് പൂർണ്ണത ലഭിക്കുന്ന ഒരു യോഗമാണിത്. സംഹാരദേവനാണ് ഭഗവാൻ ശ്രീ പരമേശ്വരനെങ്കിലും ഈ ലോകത്തിൻ്റെ അധിനായകനായിട്ട് തന്നെയാണ് നമ്മൾ അദ്ദേഹത്തെ കണക്കാക്കി പോരുന്നത്. ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോട് ഭക്തനെ ശുശ്രൂഷിച്ച് പരിലാളിച്ച് വാത്സല്യം നൽകി അവൻ്റെ ജീവൽ പശ്ചാത്തലങ്ങളിലൂടെ സഞ്ചരിപ്പിച്ച് അവസാന മാർഗം വരെ എത്തിക്കുന്ന ഈ ശിവശക്തി എന്ന് പറയുന്നത് ജീവജാലങ്ങളുടെ എല്ലാം വളർച്ചയ്ക്കും അതുപോലെ തന്നെ അവൻ്റെ മുൻപോട്ടുള്ള പോക്കിനും വഴി തെളിക്കുന്ന ഈശ്വര മൂർത്തി തന്നെയാണ്. അദ്ദേഹത്തോട് അനുബന്ധമായി നിൽക്കുന്ന യോഗമാണ് ശിവ കോടീശ്വര യോഗം എന്ന് പറയുന്നത്. ആ ശിവ കോടീശ്വര യോഗം ഇപ്പോൾ ഉടനെ തന്നെ അത് കുറച്ചു കാലം മാത്രമേ ഈ ശിവകോടീശ്വര യോഗം നിലനിൽക്കുകയുള്ളൂ. അത് അനുഭവവേദ്യമാകുന്ന 17 നക്ഷത്രക്കാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. 17 നക്ഷത്രക്കാർക്ക് ശിവകോടീശ്വര യോഗം എത്തിച്ചേരുന്നതിലൂടെ അപൂർവമായിരിക്കുന്ന സമ്പദ്ഭാഗ്യങ്ങൾ വന്നു ചേരും. പക്ഷേ ഈ 17 നക്ഷത്രക്കാർ ചില കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഈ പറയുന്നതിൻ്റെ അവസാനമായിട്ട് നമ്മൾ പറയും. തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുക. അല്ലാതെ 17 നക്ഷത്രങ്ങളിൽ ഞാനുമുണ്ട്, എനിക്കുടനെ തന്നെ ഭാഗ്യം വന്നു ചേരുമെന്ന വിചാരത്താൽ ഇരിക്കരുത്. അവസാനം പറയുന്ന ചില പരിഹാര മാർഗങ്ങൾ അത് ചെയ്തെങ്കിൽ മാത്രമേ ഈ അപൂർവമായ യോഗം നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതയുള്ളൂ. അതല്ല, ഇതെല്ലാം കേട്ടുകഴിഞ്ഞ് എനിക്ക് ഉടനെ തന്നെ ഭാഗ്യമുണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാന ഭാഗം വരെ ശ്രദ്ധിക്കണം. 17 നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ മാസം മുതൽ അപൂർവമായ ഒരു ധനഭാഗ്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. ശിവ കോടീശ്വര യോഗം എന്ന് പറയുന്ന വലിയ ഒരു ഭാഗ്യം. ഈ യോഗത്തിന് ദൈർഘ്യം വളരെ കുറവാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ യോഗം തടസ്സം കൂടാതെ ലഭിക്കാൻ ഞാൻ പറയുന്ന ചില പരിഹാര മാർഗങ്ങളും ഭക്തിമാർഗങ്ങളുമൊക്കെ അനുവർത്തിച്ച് പോയെങ്കിലേ പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും അത് അനുവർത്തിച്ചാൽ വളരെ വളരെ സൗഭാഗ്യദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് എത്തും. ചുരുങ്ങിയ കാലം മാത്രമേ ഈ യോഗം നിലനിൽക്കുന്നുള്ളൂ എങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന കാലം വരെയും സമ്പത്തോടെയും സമൃദ്ധിദായകമായ വ്യവസ്ഥയോടെയും ജീവിക്കാനുള്ള ഭാഗ്യം ശനിയും അതുപോലെ തന്നെ വ്യാഴനും മറ്റ് ഗ്രഹകാരകന്മാരായിരിക്കുന്ന ദൈവവിധികളുമൊക്കെ നമുക്ക് അനുകൂലമല്ലെങ്കിൽ പോലും ഭഗവാൻ ശിവൻ്റേതായിരിക്കുന്ന അനുഗ്രഹത്താൽ ഇവയെല്ലാം അനുകൂലമായി വരുന്ന ഒരു യോഗമാണിത്. തീർച്ചയായിട്ടും ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഭഗവാൻ ശിവനെ, ഭഗവാൻ ശ്രീ പരമേശ്വരനെ പ്രീതിപ്പെടുത്തിയെടുത്താൽ ഈ യോഗം ഈ 17 നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ഇത് മറ്റ് നക്ഷത്രക്കാർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇനി അത് വർഷാവർഷങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഓരോ വർഷവും ഓരോരോ ജാതകസ്ഥർക്കാണ് ഈ ഗുണമുണ്ടാകുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഈ 17 നക്ഷത്രക്കാർക്ക് ഈ ധനഭാഗ്യം വന്നു ചേരുന്നത്. നമുക്കിപ്പോൾ തുടക്കത്തിൽ തന്നെ ഇപ്പോൾ ആദ്യമേ തന്നെ ഇത് അറിഞ്ഞിട്ട് ആദ്യമേ തന്നെ ശിവക്ഷേത്രത്തിൽ പോയി പൂജകൾ നടത്തിയിട്ട് എന്താ വരാത്തത് എന്താ വരാത്തതെന്ന് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇത് അപ്രതീക്ഷിതമായ ഒരു ദിവസം നമുക്ക് കയ്യിൽ ഏറെ പണവുമായിട്ട് വരുന്ന ഒരു യോഗമാണ്. ഒരുപക്ഷേ ഒരു ഭാഗ്യക്കുറിയിലൂടെ ആവാം, അല്ലെങ്കിൽ വിദേശ വ്യവസ്ഥകളിലൂടെ നമ്മുടെ ബന്ധുക്കളിലൂടെയാകാം, അല്ലെങ്കിൽ നമുക്ക് കിട്ടാതെ കിടന്ന എന്തെങ്കിലും ധനഭാഗ്യങ്ങളിലൂടെയാകാം. ഒന്നും പറയാൻ പറ്റുകയില്ല. ഒരുപക്ഷെ ഭൂമി കിളയ്ക്കുമ്പോൾ വലിയ നിധിയിലൂടെ ആകാം അത് ഉണ്ടാകുന്നത്. അതിനെ മനസ്സറിഞ്ഞ് ഭഗവാൻ ശിവനെ മനസ്സറിഞ്ഞ് ഭജിക്കുന്നയാൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. പിന്നീടുള്ള അവൻ്റെ ജീവിതം, അല്ലെങ്കിൽ പിന്നീടുള്ള ആ ഭക്തൻ്റെ ജീവിതമെന്ന് പറയുന്നത് സർവ സ്വർഗതുല്യമായി മാറുക തന്നെ ചെയ്യും. നാം പൊതുവെ പറയാറുണ്ട് ശനി ദശ എന്ന്.
ശനി എപ്പോഴും ദോഷം നൽകുന്ന ഒന്നല്ല എന്നുകൂടി മനസ്സിലാക്കണം. നമ്മളിപ്പോൾ ഒരു ജ്യോത്സ്യ ഭാഗത്തേക്ക് ചെന്ന് ദശാകാലം അല്ലെങ്കിൽ രാശികാലം പരിശോധിക്കുമ്പോൾ ശനിയാണ് ദോഷകാരകനാണ്, അത് ശരിയാണ്. ആ ശനിയെ മാറ്റുന്നതിനായിട്ടുള്ള ഒരുപാട് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ശനി നല്ലത് ചെയ്യുകയാണ്. പരിഹാര മാർഗങ്ങൾ ചെയ്താൽ ശനി ശക്തനാകും. ശനി ശക്തനാകുമെന്ന് മാത്രമല്ല, ശനി ശക്തനായി കഴിഞ്ഞ് നമ്മളോടൊപ്പം ചേർന്ന് നിന്നാൽ ഇരട്ടിയാണ് ഫലം. അത്തരത്തിലുള്ള ഫലദായകമായിരിക്കുന്ന വ്യവസ്ഥിതിയാണ് ശിവകോടീശ്വര യോഗത്തിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ശനി വക്രഗതിയിലേക്ക് പോകുന്നതിനാൽ ചില നാളുകാർക്ക് ശിവകോടീശ്വര യോഗം എന്ന വ്യവസ്ഥിതി പറയുന്നു. അപ്പോൾ ശനി വക്രഗതിയിലേക്ക് സഞ്ചരിക്കാൻ പോവുകയാണ്. ശനി വക്രഗതിയിലേക്ക് കുറച്ച് കാലം മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. ആ വക്രഗതിയിലേക്ക് സഞ്ചരിക്കുന്ന ഈ സമയമാണ് ശിവകോടീശ്വര യോഗം എന്ന് പറയുന്ന യോഗം വന്നു ചേരുന്നത്. വളരെ വലിയ സമ്പത്തൊക്കെ വന്നു ചേരുന്ന, രോഗദുരിതങ്ങളൊക്കെ മാറി നല്ല ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് പോകുന്ന, ജോലിയൊക്കെ ലഭിക്കുന്ന, വിദേശവാസം ലഭിക്കുന്ന, ടെക്നിക്കൽ വിദ്യാഭ്യാസം നടക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി വലിയ ജോലി ലഭിക്കുന്ന, മനസ്സിലാഗ്രഹിക്കുന്ന തരത്തിൽ സഞ്ചരിക്കുവാൻ കഴിയുന്ന ഒരു വലിയ യോഗം, അതാണ് ശിവകോടീശ്വര യോഗം. ധനം കുമിഞ്ഞുകൂടുക തന്നെ ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, ഒരുപക്ഷേ ഭാഗ്യക്കുറിയൊക്കെ ലഭിച്ച് വലിയ തുക സ്വന്തമാക്കാൻ കഴിയും. അതുമല്ലെങ്കിൽ കിട്ടാതെ കിടന്നിരുന്ന വലിയ തുകകൾ സ്വന്തമാക്കാം. ബാങ്കുമായി ചേർന്ന് നിന്ന് ചില ലോണിനൊക്കെ കൊടുക്കുമ്പോൾ വലിയ തുകകൾ ലോണായി ലഭിക്കും. അതുമല്ല, പഴയ പാരമ്പര്യത്തിൻ്റെതായ വ്യവസ്ഥകൾ വസ്തുക്കളിലൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്ന നിധി ഒരുപക്ഷെ നമ്മുടെ കൈകളിലേക്ക് എത്താൻ കഴിയുന്ന സൗഭാഗ്യം, അതൊക്കെയാണ് ഈ ശിവ കോടീശ്വര യോഗം കൊണ്ട് അനുഭവവേദ്യമാകുന്നത്. 17 നാളുകാർക്കാണ് ഈ പറയുന്ന യോഗം വന്നു ചേരുന്നത്. അതിലാദ്യത്തേത് ചിത്തിര, ചോതി, വിശാഖം നാളുകാരാണ്. ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്ക് ശിവ കോടീശ്വര യോഗത്തിന് അനുഗ്രഹം കാണുന്നുണ്ട്. സാമ്പത്തികമായ ഉയർച്ചയാണ് ഇവരിൽ പറയുന്നത്. ആഗ്രഹ സാഫല്യമുണ്ടാകും, എന്താഗ്രഹിച്ചാലും നടക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ ഉയർച്ചയുണ്ടാകും, ഭാഗ്യ അനുഭവങ്ങളുണ്ടാകും, അനുയോജ്യമായ ജീവിത അനുഭവങ്ങൾ ഉണ്ടാകും. വിവാഹം താമസിച്ചു നിൽക്കുന്ന ഈ നക്ഷത്രക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വിവാഹം നടക്കും. പുതിയ സംരംഭങ്ങൾക്ക് നല്ല സമയമാണ്. ബിസിനസ്സൊക്കെ ആരംഭിച്ചുകൊള്ളൂ. വളരെ ഉയർന്ന തരത്തിലത് വളർന്ന് വളർന്ന് ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ ഉണ്ടാക്കുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് നല്ല അനുഭവങ്ങളിലൂടെ വിദ്യാഭ്യാസം മുന്നോട്ട് നീങ്ങും. കീർത്തിയൊക്കെ ലഭിച്ച് സമ്മാനങ്ങളൊക്കെ കിട്ടി വലിയ വലിയ മാർക്കുകൾ വാങ്ങി അലസത മാറി ഊർജ്ജസ്വലതയോടെ നീങ്ങാൻ വിദ്യാർത്ഥികൾക്ക് കഴിയും. ആരോഗ്യം മെച്ചപ്പെടും. വളരെ, അതായത് മാറാ രോഗങ്ങൾ പോലും മാറി വരുന്ന ഒരു വലിയ മുഹൂർത്തമാണിത്.
അതുപോലെ തന്നെ നേതൃപദവികളൊക്കെ ഏറ്റെടുക്കാൻ കഴിയും. കലാ, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ നേതൃത്വ സംവിധാനങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രങ്ങളാണ് ശിവ കോടീശ്വര യോഗത്തിന് പാത്രീഭൂതമാകുന്നത്. സ്ഥാനമാനങ്ങൾ ലഭിക്കും. കലാ, കായിക, സാംസ്കാരിക മേഖലകളിലും രാഷ്ട്രീയ മേഖലകളിലുമൊക്കെ നിൽക്കുന്ന ആളുകാർക്ക്, എഴുത്തുകാർക്ക്, അതുപോലെ തന്നെ അഭിനയ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒക്കെ പ്രത്യേകമായ അംഗീകാരം ലഭിക്കുന്ന ഒരനുഗ്രഹമുണ്ടാകും. കോടീശ്വര യോഗം എന്ന് പറയുമ്പോൾ ധാരാളം ധനം സമ്പാദിക്കാനുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കുണ്ടാവും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നക്ഷത്രജാതർക്ക്, അതായത് ഈ നക്ഷത്രത്തിൽ പിറന്ന ആളുകൾ കാർഷിക മേഖലയിൽ ജോലി നോക്കുന്നവർ, കാർഷിക മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഒരിക്കലും പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ഉയർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ കച്ചവടാദി കാര്യങ്ങൾ കൊണ്ട് വലിയ ലാഭമുണ്ടാക്കി ജീവിതത്തിൽ വലിയ വിജയമുണ്ടാക്കുവാൻ കഴിയും. വിദേശ യാത്രകൾ നടക്കും, രോഗശാന്തി ഉണ്ടാകും. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ നടക്കും. അതാണ് ശിവകോടീശ്വര യോഗത്തിലൂടെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ബന്ധുജന സമാഗമമുണ്ടാകും. കാര്യങ്ങളായിട്ട് പിണങ്ങിപ്പിരിഞ്ഞിരുന്ന ബന്ധുക്കൾ ആ പിണക്കമൊക്കെ മാറ്റി തിരികെ നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന ഭാഗ്യമുണ്ടാകും. സാമ്പത്തിക സ്ഥിതി വലിയ തരത്തിൽ മെച്ചപ്പെടും. വിവാഹ ദാമ്പത്യ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തർക്കങ്ങൾ, തടസ്സങ്ങൾ ഒക്കെ നീങ്ങി നമുക്ക് അനുകൂലമായി നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഭംഗിയായി മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ കടബാധ്യതകൾ തീർക്കാൻ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. അതിലൂടെ ബാധ്യതകൾ തീർന്ന് സന്തോഷിക്കുന്ന ഒരു മനസ്സിനുടമയായി നിങ്ങൾ മാറുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് ശിവകോടീശ്വര യോഗം വന്നു ചേരുന്ന നക്ഷത്രക്കാരാണ് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രങ്ങൾ. മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ശിവകോടീശ്വര യോഗത്തിലൂടെ രാജയോഗം പോലും വന്നു ചേരുന്ന തരത്തിലേക്ക് വരും. അത്യപൂർവമായ രാജയോഗം ഇവരെ തേടി വരിക തന്നെ ചെയ്യും. 41 മുതൽ 61 ദിവസത്തിനുള്ളിൽ സഹസ്ര കോടീശ്വര യോഗം വന്നു ചേരുന്നവരാണ് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ. പറഞ്ഞാൽ തീർക്കാൻ കഴിയാത്ത അത്രത്തോളം സമൃദ്ധിയാണ് ഇവർക്കുണ്ടാകാൻ പോകുന്നത്. ഇവർക്ക് സൗഭാഗ്യകാലമാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ലോണുകൾ ലഭിക്കാൻ ഏറെ സാധ്യതയാണ്. ഇവർക്ക് വിദേശത്തും സ്വദേശത്തും തൊഴിലവസരങ്ങൾ തേടിയെത്തും. എന്ന് പറഞ്ഞാൽ യുവതി യുവാക്കൾക്കൊക്കെ ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ ഉയർന്ന പ്രൈവറ്റ് സെക്ടറിലെ ജോലികൾ, വിദേശ ജോലികളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ പ്രശ്നങ്ങൾ, വലിയ വലിയ തൊഴിലിടങ്ങളിൽ, അതായത് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ നിയന്ത്രിക്കുന്ന തൊഴിലിടങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. തൊഴിൽ രംഗത്ത് മികവുണ്ടാകും. പണം ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ വന്നു ചേരും. ഈ പറയുന്ന പോലെ ഭാഗ്യക്കുറിയൊക്കെ വലിയ തുക വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്.
മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ വിദേശങ്ങളിൽ നിന്നുള്ള അവസരം നിങ്ങളെ തേടിയെത്തും. അതുപോലെ രോഗദുരിതങ്ങളിൽ നിന്നുള്ള അകൽച്ച പൂർണ്ണമായും ഉണ്ടാകും. നടക്കാതിരുന്ന കാര്യങ്ങൾ നടക്കും. ഭാഗ്യദായകമായ തരത്തിൽ തന്നെയായിരിക്കും ആ കാര്യങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, വീട്, ധനം, ആഭരണാദികൾ വന്നു ചേരാനുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാർക്കുണ്ട്. അടുത്തതായിട്ട് കാർത്തിക, രോഹിണി, മൂലം നക്ഷത്രങ്ങളാണ്. ശിവ കോടീശ്വര യോഗത്തിന് ഭാഗ്യം സിദ്ധിച്ച ഈ 3 നക്ഷത്രങ്ങൾ ധനധാന്യ വ്യവസ്ഥകളിൽ കോടീശ്വരന്മാരായി മാറും. ധനം കൊണ്ടും ധാന്യം കൊണ്ടും ഇവരുദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉയർച്ച ഇവർക്കുണ്ടാകും. വലിയ രീതിയിൽ ധനസമ്പത്ത് കുമിഞ്ഞു കൂടുക തന്നെ ചെയ്യും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ശനീശ്വരൻ നൽകുന്ന ഈ വലിയ ഭാഗ്യത്തെ ഒരിക്കലും തടയുവാനോ നശിപ്പിക്കുവാനോ കഴിയില്ല. അത്രത്തോളം ഭാഗ്യം ചെയ്തവരാണിവർ. ഇവർക്ക് ഉയർച്ചയുടെ ഓരോ പടികൾ താണ്ടി താണ്ടി ഉയർന്നുയർന്നുയർന്നു പോകാനുള്ള കഴിവ് ഉറപ്പായും ഉണ്ടാകും. തൊഴിൽ പ്രശ്നങ്ങൾ മാറും. അതുപോലെ തന്നെ പണം വന്നു ചേരുക തന്നെ ചെയ്യും. പറയാതെ നിവൃത്തിയില്ല. ഈ നക്ഷത്രക്കാർക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിൽ ധനം വന്നു ചേരുന്ന ഭാഗ്യമാണ് ശിവകോടീശ്വര യോഗത്തിലൂടെ എത്തിച്ചേരാൻ പോകുന്നത്. തടസ്സങ്ങളിൽ നിന്ന് മോചനമുണ്ടാകും. വിദേശ യാത്ര സാധ്യമാകും. വിദേശ യാത്ര സാധ്യമാകുമെന്ന് പറയുമ്പോൾ വിദേശത്തേക്ക് ചെല്ലേണ്ട താമസമേ ഉള്ളൂ, നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ സാങ്കേതിക വിദ്യാഭ്യാസ വ്യവസ്ഥകളിൽ പങ്കെടുത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ഉയർന്ന ജോലിക്ക് സാധ്യതയുണ്ട്. PSC വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി ആഗ്രഹിച്ച് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഉറപ്പായും ഈ ഒരു വർഷത്തിനുള്ളിൽ ജോലി ലഭിക്കുക തന്നെ ചെയ്യും. അനിഴം തൃക്കേട്ടയാണ് അടുത്ത നാളുകൾ. ശിവകോടീശ്വര യോഗത്താൽ അനുഗ്രഹീതമായിരിക്കുന്ന അനിഴം തൃക്കേട്ട നാളുകാർക്ക് ആരോഗ്യം മെച്ചപ്പെടും. രോഗാവസ്ഥയിൽ നിന്നവർ രക്ഷപ്പെടും. സാമ്പത്തികമായും തൊഴിൽപരമായും ഉയർച്ച ഇവരുദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതലുണ്ടാകും. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ, എന്തും തൊടുന്നതെന്തും ഭാഗ്യമായിരിക്കും അനിഴം തൃക്കേട്ട നാളുകാർക്ക്. അങ്ങനെയൊരു പ്രത്യേകത ശിവകോടീശ്വര യോഗത്തിലൂടെ ഇവർക്ക് വന്നു ചേരുന്നുണ്ട്. അത്ര സമൃദ്ധമായ നാളുകളായിട്ട് മാറുന്നു ഈ പറഞ്ഞ അനിഴം തൃക്കേട്ട നാളുകൾ. അതുപോലെ തന്നെ ആഗ്രഹ സാഫല്യമുണ്ടാകും. എന്താണോ അവർ ആഗ്രഹിക്കുന്നത് അത് അവരിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സമയമാണ് ഇവർക്ക്. എന്ത് ബിസിനസ്സും ഇവർക്ക് ആരംഭിക്കാം. ആ എന്ത് ബിസിനസ് ആരംഭിച്ചാലും അതിലെല്ലാം ലാഭം ഉണ്ടാവുകയും പിന്നീട് അതിൻ്റെ ബ്രാഞ്ചുകൾ പല സ്ഥലത്ത് സ്ഥാപിക്കാനിടവരികയും വലിയ കോടീശ്വരന്മാരായി ജീവിക്കുവാൻ കഴിയുകയും ചെയ്യും അനിഴം തൃക്കേട്ട നാളുകാർക്ക്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ ഉയർച്ചയാണ്. പ്രശസ്തി പത്രമൊക്കെ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. സ്കോളർഷിപ്പോട് കൂടി പഠിച്ച് മുന്നേറാനുള്ള അവസരം ലഭിക്കുന്നുണ്ട്. അനിഴം തൃക്കേട്ട നാളുകളിൽ പിറന്ന വിദ്യാർത്ഥികൾ ഭാഗ്യവാന്മാരാണ്. അലസതയൊക്കെ മാറി ഊർജ്ജസ്വലതയോട് മുൻപോട്ട് മുൻപോട്ട് വിജയിച്ച് വിജയിച്ച് പോകാൻ അവർക്ക് അവസരമുണ്ടാകും. ദാമ്പത്യ വ്യവസ്ഥകളിലുള്ള ദുഃഖ ദുരിതങ്ങളൊക്കെ അകന്നു മാറും. നേതൃപദവികൾ ഏറ്റെടുക്കേണ്ടതായി വരും.
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കല, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ നേതൃത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുപോലെ ഏത് പ്രവർത്തനത്തിലാണോ നിങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ആ ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലകളിലെ നേതൃത്വം നിങ്ങൾക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ടതായി വരും. അനുയോജ്യമായ ജീവിത അനുഭവങ്ങളുണ്ടാകും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അനുസരിച്ച് തന്നെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പ്രണയത്തിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ആ പ്രണയം വിജയകരമായി പൂർത്തീകരിക്കുന്നത് കാണാൻ കഴിയും. അതാണ് അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഭാഗ്യമെന്ന് പറയുന്നത്. അടുത്തതായിട്ട് ശിവ കോടീശ്വര യോഗത്തിന് ഭാഗ്യം ലഭിക്കുന്ന നാളുകളാണ് പൂയം, ആയില്യം, രേവതി. പൂയം, ആയില്യം, രേവതി നക്ഷത്രക്കാർക്ക് ഇപ്പറയുന്ന പോലെ രാജയോഗ സമൃദ്ധി തുല്യമായിരിക്കുന്ന വ്യവസ്ഥകളാണ് വന്നു ചേരുന്നത്. രക്ഷിതാക്കൾ തീരുമാനിച്ച് വിവാഹം നടക്കും. അതാണ് വിവാഹത്തിലുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങി വൈവാഹിക ജീവിതം വളരെ ആനന്ദപ്രദമായി നടക്കുക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിലുള്ള പോക്ക് വളരെ ആഹ്ലാദകരമായി തന്നെയായിരിക്കും. അതുപോലെ പങ്കാളിയുടെ ആശയങ്ങൾ കൂട്ടായി നിൽക്കും. രണ്ട് പേർക്കും ഒരുപോലെ സന്തോഷത്തോടെ ആശയങ്ങൾ പങ്കുവച്ച് നീങ്ങാനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ ജീവിതത്തിലെ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി വിജയിക്കുവാൻ കഴിയും. ശുഭകാര്യങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സഹകരിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഒരുപാട് ശുഭകാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് അർത്ഥം. അതുപോലെ തന്നെ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങാനാകും. വീട്, അതുപോലെ ആഭരണം, അതുപോലെ വസ്ത്രാദികൾ എന്ന് വേണ്ട എന്തും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന തരത്തിലേക്കാണ് ശിവകോടീശ്വര യോഗം നിങ്ങളെ അനുഗ്രഹിക്കുന്നത്. പൂയം, ആയില്യം, രേവതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന വലിയ സൗഭാഗ്യങ്ങളിലൊന്നാണിത്. കർമ്മ മേഖലയിൽ വലിയ നേട്ടം. ഏത് മേഖലയിലാണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആ മേഖലയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൽ കവിഞ്ഞ് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓരോ മേഖലകളിലും ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ നിങ്ങളെ ശരിക്കും പ്രശംസിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് പ്രവർത്തിച്ച് മുന്നേറാൻ കഴിയും. ശിവ കോടീശ്വര യോഗത്തിലൂടെ വന്നു ചേരുന്ന സൗഭാഗ്യദായകമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ സൗഭാഗ്യദായകമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിയുന്ന 17 നക്ഷത്രക്കാർ. ഇത് കൂറടിസ്ഥാനത്തിലല്ല നടക്കുന്നത്. ചിലപ്പോൾ നമുക്ക് നക്ഷത്രങ്ങൾ മൂന്നെണ്ണം പറയുമ്പോൾ ഒരു കൂറിലാണ് എന്ന് ചിന്തിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഇത് കൂറടിസ്ഥാനത്തിലല്ല, നക്ഷത്ര അടിസ്ഥാനത്തിലാണ് ശിവകോടീശ്വര യോഗം വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചില നക്ഷത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ഓരോരോ നക്ഷത്രത്തിൽ വന്നു ചേരുന്ന ശിവകോടീശ്വര യോഗത്തിൻ്റെ വ്യവസ്ഥയനുസരിച്ച് ചേർത്തിരിക്കുന്നതാണ്. വേറൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഒരുപക്ഷെ ദോഷമെന്ന് വിചാരിച്ചിരുന്ന ആളുകൾക്ക് പോലും ഇവിടെ ഗുണമുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ചില yogangal ചില നക്ഷത്രക്കാർക്ക് ദോഷകരമായി നിൽക്കുന്ന അവസ്ഥയിലും അവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധ്യമാകുന്ന തരത്തിൽ ഫലീകൃതമായിട്ട് സഫലീകൃതമായിട്ട് നിലനിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ചിലപ്പോൾ പറയുന്ന ദോഷങ്ങൾ മറ്റ് ചിലപ്പോൾ അത് ഗുണമായി പറയുന്നതിന് കാരണം അതാണ്. ഇവിടെ ശിവകോടീശ്വര യോഗം എന്ന് പറയുമ്പോൾ മറ്റു ചില സന്ദർഭങ്ങളിൽ ദോഷകരമായിരിക്കുന്ന നക്ഷത്രങ്ങൾക്ക് ഇത് വളരെയധികം ഫലം നൽകുന്ന വ്യവസ്ഥിതിയാണ്. അതാ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കേട്ടിരിക്കുന്നത് അയ്യോ ഇന്ന നക്ഷത്രത്തിന് ദോഷമുണ്ടെന്നാണല്ലോ. ആ ദോഷത്തെ ഈ ശിവകോടീശ്വര യോഗത്തിന് മാറ്റാൻ കഴിയും. അതുകൊണ്ട് ആ നക്ഷത്രത്തിന് അനുഗ്രഹം നൽകാൻ ഈ ശിവകോടീശ്വര യോഗത്തിന് കഴിയും. അങ്ങനെ ചിന്തിക്കണം. അവസാനമായി ചില മാർഗങ്ങൾ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുവല്ലോ, അതുകൂടി പറയുകയാണ്. തിരുവാതിര ദിവസം കുളിച്ച് ശുദ്ധിയായിട്ട് ശിവപഞ്ചാക്ഷരി 1008 പ്രാവശ്യം ജപിക്കുക എന്നുള്ളതൊരു മാർഗമാണ്. ശിവകോടീശ്വര യോഗത്തിനായിട്ട് തിരുവാതിര ദിവസം, അതായത് 2025 ജൂലൈ മാസം 23-നാണ് തിരുവാതിര. ഈ കർക്കിടക മാസത്തിലെ തിരുവാതിരയാണത്. തീർച്ചയായിട്ടും ഈ തിരുവാതിര ദിവസം കുളിച്ച് ശുദ്ധിയായി ഓം നമശിവായ എന്ന ശിവപഞ്ചാക്ഷരി 1008 പ്രാവശ്യം ജപിക്കണം. അത് രാവിലെ തന്നെ കുളിച്ച് ശുദ്ധിയായി ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുന്ന 4:30 മണിക്ക് തന്നെ തിരുവാതിര ദിവസം ഈ പറഞ്ഞ 17 നാളുകാർ ശിവപഞ്ചാക്ഷരി 1008 പ്രാവശ്യം ജപിക്കണം. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ 11 കൂവളത്തില സമർപ്പിക്കണം. 11 കൂവളത്തില സമർപ്പിക്കുമ്പോൾ 3 ഇതളുകൾ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുകയും വേണം. അല്ലെങ്കിൽ കൂവളത്ത് മാല കെട്ടി സമർപ്പിച്ചാലും മതി. പിന്നെ ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ധാരയും പിൻവിളക്കും ഒരു ക്ഷീരധാരയും വഴിപാടായി സമർപ്പിക്കുക. തീർച്ചയായിട്ടും ശിവകോടീശ്വര യോഗം ഈ 17 നക്ഷത്രക്കാരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.